ഹലോ കൂട്ടുകാരെ, എല്ലാവരും കഥ കേൾക്കാൻ റെഡിയാണോ? അക്ബർ ചക്രവർത്തിക്ക് അദ്ദേഹത്തിൻ്റെ പിതാവ് നൽകിയ ഒരു മോതിരം കാണാതെ പോയിരിക്കുന്നു അത്രേ. ആ കള്ളനെ നമുക്കൊന്നറിയണ്ടേ? ശരി, വാ നമുക്ക് കഥയിലേക്ക് കടക്കാം. അക്ബർ ചക്രവർത്തിയുടെ പിതാവായിരുന്നു ഹുമയൂൺ ചക്രവർത്തി. അക്ബറിന് തൻ്റെ പിതാവിനെ വളരെ ഇഷ്ടമായിരുന്നു. ഹുമയൂണും തൻ്റെ മകനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അദ്ദേഹം അക്ബറിന് ഒരു മോതിരം സമ്മാനമായി നൽകിയിരുന്നു. എന്നാൽ അക്ബറിൻ്റെ പതിനാലാമത്തെ വയസ്സിൽ തന്നെ പിതാവ് മരണപ്പെട്ടു. അക്ബർ അടുത്ത രാജാവുമായി. തൻ്റെ പിതാവിൻ്റെ ഓർമ്മയ്ക്കായി അക്ബർ അദ്ദേഹം നൽകിയ മോതിരം എപ്പോഴും കയ്യിൽ തന്നെ അണിഞ്ഞിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാവിലെ അക്ബർ ഉണർന്നെണീറ്റ് നോക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട മോതിരം കാണാനില്ലെന്ന് മനസ്സിലായി. പിതാവിൻ്റെ ഓർമ്മയ്ക്കായി കയ്യിൽ അണിഞ്ഞിരുന്ന മോതിരം നഷ്ടമായിരിക്കുന്നു. അദ്ദേഹത്തിന് വളരെ ദുഃഖമായി. ഏതു വിധേനയും മോതിരം കണ്ടെത്താൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. കൊട്ടാരത്തിലുള്ള ആരോ ആണ് അതെടുത്തതെന്ന് അക്ബറിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൊട്ടാരത്തിലെ എല്ലാ ജോലിക്കാരോടും രാജസദസ്സിൽ എത്തിച്ചേരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ കൊട്ടാരത്തിലെ ജീവനക്കാർ ആരും തന്നെ മോതിരമെടുത്തെന്ന് സമ്മതിക്കാൻ തയ്യാറായില്ല. അക്ബർ മോഷ്ടാവിനെ കണ്ടെത്താൻ കഴിയാതെ കുഴഞ്ഞു. അങ്ങനെ അദ്ദേഹം നിരാശയോടെ ഇരുന്നപ്പോഴായിരുന്നു ബീർബലിന്റെ വരവ്. കൊട്ടാരത്തിലെ ജോലിക്കാരെല്ലാം രാജസദസ്സിൽ കണ്ട ബീർബൽ അമ്പരന്നു. അക്ബറിന്റെ മുഖത്ത് നിരാശ കണ്ട ബീർബൽ അദ്ദേഹത്തിനോട് കാര്യം അന്വേഷിച്ചു. അക്ബർ ചക്രവർത്തി ബീർബലിനോട് തൻ്റെ മോതിരത്തിന്റെ കാര്യം പറഞ്ഞു. മാത്രമല്ല അതിൻ്റെ മൂല്യത്തെക്കുറിച്ചും. ചക്രവർത്തിക്ക് ആ മോതിരം എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയ ബീർബൽ അദ്ദേഹത്തിനോട് പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ട, തീർച്ചയായും ആ മോതിരം വീണ്ടെടുക്കാൻ ഞാൻ അങ്ങയെ സഹായിക്കുന്നതാണ്. ഇതും പറഞ്ഞ് ബീർബൽ സദസ്സിലുള്ളവരെ ഒരു നിമിഷം നോക്കി. എന്നിട്ട് അവരോടായി ഇപ്രകാരം പറഞ്ഞു, ചക്രവർത്തിയുടെ മോതിരം തീർച്ചയായും നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാണ് എടുത്തത്. പക്ഷേ ഒരു കാര്യമുണ്ട്. ആ മോതിരം ആരുടെ കയ്യിലാണോ ഉള്ളത് അയാളുടെ താടിയിൽ വൈക്കോൽ തുരുമ്പിരിപ്പുണ്ട്. ഇത് കേട്ടതും സദസ്സിലുണ്ടായിരുന്നവർ പരസ്പരം നോക്കി. എന്നാൽ ബീർബൽ ഇവരെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം ബീർബൽ സൈനികരെ വിളിച്ച് കൂട്ടത്തിൽ ഒരാളെ പരിശോധിക്കാൻ പറഞ്ഞു. സൈനികർ പരിശോധിച്ചപ്പോൾ അയാളുടെ പക്കൽ നിന്നും മോതിരം കിട്ടുകയും ചെയ്തു. ഇത് കണ്ട അക്ബർ ചക്രവർത്തി ബീർബലിനോട് ചോദിച്ചു, അങ്ങേക്ക് ഇയാളാണ് മോഷ്ടാവെന്ന് എങ്ങനെ മനസ്സിലായി?
അയാളുടെ താടിയിൽ വൈക്കോൽ തുരുമ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അക്ബറിന്റെ ചോദ്യം കേട്ട ബീർബൽ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ പ്രഭു, കള്ളൻ ഇക്കൂട്ടത്തിൽ തന്നെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. മോഷ്ടിച്ച ആളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ഭയം ഉണ്ടായിരിക്കും. ഞാൻ താടിയിൽ വൈക്കോൽ തുരുമ്പ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഭയത്താൽ ഉടൻ തന്നെ തൻ്റെ താടി തടവി നോക്കി. എന്നാൽ മറ്റുള്ളവർ പരസ്പരം നോക്കുകയാണ് ചെയ്തത്. അതിൽ നിന്നും ഇയാളാണ് കള്ളനെന്ന് എനിക്ക് ബോധ്യമായി. ബീർബലിൻ്റെ മറുപടി കേട്ട അക്ബർ അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തിയെ പ്രശംസിച്ചു. മോഷ്ടാവിന് തക്ക ശിക്ഷ നൽകാൻ ഉത്തരവിട്ടു. തൻ്റെ പ്രിയപ്പെട്ട മോതിരം തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ബീർബലിന് ധാരാളം സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. അപ്പോൾ കഥ ഇഷ്ടമായോ കൂട്ടുകാർക്കെല്ലാം? നമ്മൾ മോഷ്ടാവ് ആരാണെന്ന് അറിയുകയും ചെയ്തില്ലേ? ശരി, അടുത്ത കഥയുമായി വീണ്ടും വരാം.